ജിന്റോയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തിയത്. വളരെ പതിയെയായിരുന്നു ബിഗ് ബോസിൽ ജിൻ്റോ തന്റെ ഗ്രാഫ് ഉയർത്തിയത്. തുടക്കത്തിൽ വെറും മണ്ടൻ എന്ന വിമർശനമായിരുന്നു ജിന്റോയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ജിൻ്റോ വളരെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുമെന്നായിരുന്നു പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതിയത്. എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള രസകരമായ ഗെയിം തന്ത്രങ്ങളായിരുന്നു ജിൻ്റോ പുറത്തെടുത്തത്. തമാശ കളിച്ചും നിഷ്കളങ്കമായ പ്രകടനം കൊണ്ടും ഹൗസിലും പുറത്തും ജിൻ്റോ ഒരുപോലെ കയ്യടി നേടി. ഇതോടെ പച്ചമനുഷ്യൻ എന്ന ടാഗ് ജിന്റോയ്ക്ക് ലഭിച്ചു. സാധാരണക്കാരന്റെ പ്രതിനിധി എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ വിശേഷിപ്പിച്ചത്. ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിന്റോയ്ക്ക് ആരാധക പിന്തുണ ഏറി. ജിന്റോയ്ക്ക് വേണ്ടി ആർമി ഗ്രൂപ്പുകൾ ആരംഭിച്ചു. ഷോ പകുതിയായപ്പോഴേക്കും വളരെ അഗ്രസീവായി എല്ലാവരോടും തർക്കിച്ചും ഏറ്റുമുട്ടിയുമെല്ലാം നിൽക്കുന്ന ജിന്റോയെയാണ് പ്രേക്ഷകർ കണ്ടത്. ഡിവോഴ്സും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും തന്റെ ജീവിതവും എല്ലാം ബിഗ് ബോസിൽ കണ്ടന്റാക്കി. അപ്പോഴേക്കും ജിൻ്റോ ആരാധകരുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ബിഗ് ബോസിൽ നൂറ് ദിവസം പിടിച്ചു നിന്ന് ഷോയുടെ കപ്പുമായിട്ടായിരുന്നു താരം പടിയിറങ്ങിയത്. കപ്പ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴും ജിൻ്റോ ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. പണമല്ല, കപ്പ് പിടിച്ച് ലാലേട്ടന്റെ കൈ പിടിച്ച് നിൽക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നാണ് ജിൻ്റോ പറഞ്ഞിരുന്നത്. എന്തായാലും ആഗ്രഹം നിറവേറ്റിയതിന്റെ ആഘോഷത്തിലാണ് ജിൻ്റോ. ഇപ്പോഴിതാ ബിഗ് ബോസ് വിജയിക്ക് ലഭിക്കുന്ന പ്രൈസ് മണിയും ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന അൻപത് ലക്ഷമാണ് ഒന്നാം സ്ഥാനക്കാരനുള്ള സമ്മാനം. ഇത്തവണ അഞ്ച് ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ മുപ്പത്തിനാല് ലക്ഷമാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചു. അതേസമയം ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം മറ്റൊരു സന്തോഷം കൂടി ജിന്റോയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോളുണ്ടെന്നാണ് ജിൻ്റോ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് ഞാൻ, അതിൽ തന്നെ മെയിൻ വേഷമാണെന്നും ജിൻ്റോ പറയുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന നാളുകളായുള്ള മോഹമാണ് ഇതോടെ പൂവണിഞ്ഞിരിക്കുന്നത്. മുൻപ് പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തന്റെ മുഖം രജിസ്റ്റർ ആയിരുന്നില്ല. ബിഗ് ബോസ് ഷോയിൽ എത്തിയതോടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് പൂവിട്ടിരിക്കുന്നതെന്ന് ജിൻ്റോ വ്യക്തമാക്കി.